അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിലാണുള്ളത്, മുറ്റത്ത്. ഏതായാലും ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. നമ്മളിലേക്ക് 14-ാമത്തെ റമദാൻ ആഗതമാവുന്നു. അത്താഴത്തിൻ്റെ സമയമാണ്. ഹാജിമാരൊക്കെ അത്താഴം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ഇങ്ങനെ വീഡിയോ ഒക്കെ പകർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു മഴക്കൊരു ചാൻസ് ഉള്ളത് പോലെ ഒരു തോന്നൽ, കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു ചെറിയ ഈറൻ തണുപ്പൊക്കെ ഉണ്ട്. അന്നേരം മഴക്കൊരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. ഞാനങ്ങനെ മുകളിലോട്ട് നോക്കി ആകാശത്തിലേക്ക് നോക്കുമ്പോൾ കാർമേഘങ്ങളൊന്നും കാണുന്നില്ല, ഇരുട്ടാണ്. നിലം ഇരുട്ട് വ്യാപിച്ച് കിടക്കുകയല്ലേ, രാത്രിയാണ്. ഏതായാലും അതിൻ്റെ ഒരു പ്രതിഫലനം ഇവിടെ കാണിക്കുന്നുണ്ട്. ആ കാറ്റ് മഴയുടെ ഒരു മുന്നൊരുക്കം തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും പടച്ചവനൊരു ശാന്തമായ മഴ നമുക്ക് തരട്ടെ മക്കയിൽ. ഏതായാലും ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഹാജിമാരൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട് അത്താഴം. ഇനി ഒരു മണിക്കൂറുണ്ട് ബാങ്ക് കൊടുക്കാൻ. അതാ റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നമ്മൾ ഈ കാറ്റ്, ഈ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ കാറ്റ് താടുമ്പോൾ ഇങ്ങനെ പഴയ പാട്ടുകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. അറബിലെ കുളിർക്കാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പാട്ടൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് കേൾക്കാറുണ്ടായിരുന്നു, അറബിലെ കുളിർക്കാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. പടച്ചവൻ അതിനൊക്കെ അവസരങ്ങൾ ഒരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ വരുന്ന ഹാജിമാരുടെയൊക്കെ പ്രാർത്ഥനകളിൽ നമ്മുടെ എല്ലാ കുടുംബങ്ങളും അതിൽ ഉൾപ്പെടട്ടെ. ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും മുസ്ലിമീങ്ങളായിട്ടുള്ള എല്ലാ മനുഷ്യരും അതിൽ ഉൾപ്പെടട്ടെ. അതുപോലെ മറ്റുള്ളവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ പടച്ചവന്. അതുപോലെ റസൂലുള്ളാഹിൻ്റെ പാത പിൻപറ്റി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മളൊക്കെ ജീവിക്കുന്നത് പുതിയ തലത്തിൽ കൂടിയാണ്. നമ്മുടെ പുറമേ മാത്രമേ ഉള്ളൂ നമ്മുടെ ദീനും കാര്യങ്ങളൊക്കെ, ഉള്ളൊക്കെ പൊള്ളയാണ്. അന്നേരം അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. റബ്ബിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാകാതിരിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക, എപ്പോഴും ദുആ ചെയ്യുക. ഇവിടെ നമുക്ക് കാണാം ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഹാജിമാരാണ്. അവർക്കൊരു ആശ്രയമെന്ന് പറയുന്നത് ഇവിടെ കുറേ നല്ല സമ്പന്നരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെ നോമ്പിന് ഇഷ്ടംപോലെ പൈസകൾ ഇങ്ങനെ കടകളിൽ കൊടുത്ത് ഏൽപ്പിക്കും, ഇത്ര ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഹാജിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അവരൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള ഹോട്ടലുകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് അവരവിടെ വെച്ചിട്ട് ഇങ്ങനെ ഹാജിമാർക്ക് ഇങ്ങനെ വിതരണം ചെയ്യും ഓരോരോ പാക്കറ്റായിട്ട് കേട്ടോ. അന്നേരം അത് ഇവിടെ വരുന്ന ഈ ഭക്ഷണത്തിനൊക്കെ നല്ല പൈസയാണ് ഈ റമദാനിലൊക്കെ. അന്നേരം അത് ഇവിടെ വരുന്ന ഹാജിമാർക്കൊക്കെ ഒരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ബാങ്ക് കൊടുക്കാനാകുമ്പോൾ ഉംറ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന കുറേ ഹാജിമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ 85-ാമത്തെ നമ്പർ ഗേറ്റിന് മുന്നിൽ വന്നു കഴിഞ്ഞാൽ മിസ്ഫല റോഡിൽ ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടും കേട്ടോ. അങ്ങനെ ഇന്നത്തെ പ്രഭാതത്തിൽ അത്താഴമൊക്കെ കഴിഞ്ഞു, ബാങ്കൊക്കെ കൊടുത്തു. ഞാനങ്ങനെ അറബിൻ്റെ മുറ്റത്തെത്തിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട് സെഫിട്ടിട്ട്. അന്നേരം ഞാനും അവിടെ സെഫിട്ട് നിന്നു. സമയം ഏകദേശം ഒരു 5:15 കേട്ടോ. അന്നേരം ഇപ്പോൾ നിസ്കാരം തുടങ്ങും, നിസ്കാരം തുടങ്ങാറായി. ഇഖാമത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഈ മഹത്തരമായ ഒരു പ്രഭാതത്തിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ഇത് മിസ്ഫലയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ 85-ലേക്ക് വരുന്ന ആ ഗേറ്റ്. അന്നേരം അവിടെ തന്നെയാണ് നിൽക്കുന്നത്, ഈ ഏരിയയിൽ.
എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ മുസല്ലയിലിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇക്കാമത്തിൻ്റെ സമയം അടുക്കാറായി. ഇനി നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.
അൽഹംദുലില്ലാ, അങ്ങനെ 14 റമദാനിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് നമ്മളൊക്കെ നോമ്പിലേക്ക് പ്രവേശിച്ചു. ഇനി മയ്യത്ത് നമസ്കാരം ഉണ്ട്, അതും കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. മാഷാ അല്ലാ, മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. ഞാൻ അവിടുന്ന് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണാൻ വേണ്ടിയിട്ട് പ്രഭാതത്തിൽ കൺകുളിർക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിന്നു. അതായത് ഇഷ്ടംപോലെ ഹാജിമാർ അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നവരുണ്ട്, ഒരു ഭാഗത്ത് ഉംറയിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. റബ്ബേ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി നമ്മുടെ കുടുംബത്തിന് നീ സന്തോഷം നൽകണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഈ റമദാൻ 14-ൻ്റെ പ്രഭാതത്തിൽ. നിങ്ങളൊക്കെ ആമീൻ പറയുക. പടച്ചവനെ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരും. അതുപോലെ കുറേ പേര് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരുണ്ട്, എല്ലാവർക്കും പ്രാർത്ഥിക്കാറുണ്ട്. ഈ മഹത്തരമായ റമദാനിൻ്റെ മാസത്തിൽ, റഹ്മത്തിൻ്റെ മാസത്തിൽ പരിശുദ്ധമായ ഹറമിൽ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇനി നമുക്ക് പ്രഭാതത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. ഈ ഭാഗത്തുള്ളതൊക്കെ, ഈ ഭാഗത്തൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ഈ രണ്ട് റോഡിലേക്ക് ഇങ്ങനെ ഒഴുകുകയാണ്. ഒന്ന് അജിയാദ് മസാഫിയിലേക്കും അജിയാദ് സദ്ദിലേക്കും. അന്നേരം ഇവിടെയുള്ള ഈ ഭാഗങ്ങളിൽ ഇവിടെയാണ് കൂടുതൽ ഹാജിമാർ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെ കുറേ ഹോട്ടൽ, ഓരോ ഭാഗങ്ങളിലേക്കും പല പല ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഈ ഭാഗത്ത്. അന്നേരം അസീസി എന്നൊക്കെ ഡയറക്റ്റായിട്ട് നേരെ ഹറമിൻ്റെ അടിയിലേക്ക്, അബ്ദുൽ അസീസ് ടണലിൻ്റെ അടിയിലേക്ക് വരാൻ പറ്റുന്ന ഒരു റോഡുമാണ്. പിന്നെ അതുപോലെ ജിദ്ദയിലേക്ക് പോകുന്ന ഒരു ഇടമാണ്. അന്നേരം ഇവിടെ കുറേ മിസ്ഫല, ഇബ്രാഹിം ഖലീൽ, ജർവൽ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ, ഷാറുൽ ഹിജറ, അതുപോലെ അജിയാദ് മസാഫി, റിയാ ബക്ഷ്, അതുപോലെ തന്നെ ഇവിടെ അജിയാദ് സദ്, അങ്ങനെ അസീസിയിലൊക്കെ പോകും. അങ്ങനെ കുറേ ഭാഗങ്ങൾ കൂടിയൊരു ഇടാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങോട്ടാണ് ഒഴുകുക. ഈ ഭാഗം തൊട്ടിട്ട് ഇവിടുന്ന് മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ ഈ 3 ഗേറ്റ് തൊട്ടിട്ട് അങ്ങേ ഭാഗം, ജെറുവലിൻ്റെ ഭാഗം, പുതിയ പള്ളിയുടെ 74, 62 ഭാഗം വരെ ഫുള്ളായിട്ട് ഓപ്പണാണ്. അന്നേരം നല്ല വിസ്തൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ വാങ്ങി കഴിക്കുകയും ചെയ്യാം. പക്ഷേ ആ മറ്റേ ഭാഗം അതുപോലെയല്ല. മറവയുടെ ഭാഗം അവിടെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തൊക്കെ കൺസ്ട്രക്ഷൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടാണ് ഹാജിമാർക്കൊക്കെ അങ്ങോട്ടൊന്ന് ഹറമിലേക്ക് വരാനൊക്കെ. എന്നാൽ ബാബുസലാമിലേക്കൊക്കെ വന്നിട്ട് ഈ സമയത്ത് റമദാനിലൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് അതിലൂടെ കൂടിയൊക്കെ പാസ് ചെയ്ത് വരണം, കുറേ നടക്കാനുണ്ട്. ഏതായാലും പിന്നെ അത് പുതിയ പള്ളിയിലേക്കൊക്കെ അതിൽ നിന്ന് കയറ്റി വിടുന്നുണ്ട് കേട്ടോ ആ ഭാഗത്ത്.
ഏതായാലും പടച്ചവൻ്റെ ഒരു വലിയ അനുഗ്രഹം, പ്രഭാതത്തിൻ്റെ കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഞാനതൊക്കെ പകർത്തിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തിയിട്ട് നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് പോകണം. അടിയിലേക്കല്ല, അണ്ടർഗ്രൗണ്ടിലേക്കല്ല, അതിൻ്റെ മുകളിൽ -1 കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അവിടെ കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് ഹോട്ടലുകളൊക്കെ പൂട്ടിയിട്ടുണ്ടാവും. അവിടെയൊക്കെ ഭക്ഷണം വാങ്ങിയിട്ട് അവിടെ തന്നെ കഴിക്കാം കേട്ടോ. എന്നിട്ട് ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഓഫീസുണ്ട് ഹറമിൻ്റെ. എന്നിട്ട് അവിടെ ഇതിൻ്റെ മുന്നിലിങ്ങനെ അവർ ഇങ്ങനെ സ്ക്വയറായിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് അവർ ഇത് ചെയ്തിട്ടുണ്ട്. കാരണം ആൾക്കാർ കൂടുതൽ അവിടെ ഒതുങ്ങി നിൽക്കേണ്ട, കാരണം അവർക്ക് നിസ്കരിക്കാനും പിടിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സംവിധാനം ചെയ്തതാണ് അവർ. അന്നേരം പ്രഭാതത്തിൻ്റെ കിരണങ്ങൾ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. കാർമേഘത്തിൻ്റെ ഉള്ളിൽ നല്ല ഇതുണ്ട് കേട്ടോ, മഴക്കുള്ള സാധ്യത ഉണ്ട്. അന്നേരം ഞാൻ ആ വഴിയിൽ കൂടി ഇതാ ടവറിൻ്റെ ഉള്ളിലേക്ക് പോവാണ്, ക്ലോക്കിൻ്റെ ഉള്ളിലേക്ക്. ക്ലോക്കിൻ്റെ ടവറിൻ്റെ ക്ലോക്ക് ടവർ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും 7 ടവറാണ് കേട്ടോ ക്ലോക്ക് ടവർ. ആ ക്ലോക്ക് ടവർ മെയിനായിട്ട് കാണുന്നതാണ്, അതിലാണ് ഫെയർമൗണ്ട് ഹോട്ടലുള്ളത്. അന്നേരം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ കാണുന്നത് നേരെ പോയി കഴിഞ്ഞാൽ ബാർബർ ഷോപ്പാണ്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. കുറച്ച് മുന്നേ ഒരു മണിക്കൂർ മുന്നേ ഇവിടെയൊക്കെ ഫുള്ള് റഷായിരുന്നു കേട്ടോ. അന്നേരം ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് കുമ്ര ചെയ്തിട്ടിങ്ങനെ പിന്നെ മുട്ടയടിക്കാൻ വരുന്ന ഇഷ്ടം പോലെ ഹാജിമാരുണ്ട്. അന്നേരം ഇവിടെ നേരെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ സൈഡിൽ കൂടെയും കയറി കഴിഞ്ഞാൽ ഇവിടെ എത്തി. ഇവിടെ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് കുറേ ആൾക്കാരുണ്ടാകും കേട്ടോ. കുറേ പാകിസ്ഥാനികളൊക്കെ ഇങ്ങനെ നിന്നിട്ടാണ് ഹാജിമാരെ ഇങ്ങനെ വിളിച്ച് കൂട്ടിക്കൊണ്ട് പോകും. അവർക്ക് കമ്മീഷനാണെന്ന് തോന്നുന്നു. അന്നേരം ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് ഇവിടുത്തെ ബാർബർ ഷോപ്പിൻ്റെ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ ഇവിടുന്ന് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് ഇതൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. കാഫ്റ്റേരിയം, അതുപോലെ അവിടെ ഇരുന്ന് ഭക്ഷണം വാങ്ങിയിട്ട് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അവിടത്തേക്കാണ് പോകുന്നത്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതാ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് ഇഷ്ടംപോലെ. ഇവിടെ നിന്നൊക്കെ ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കാം കേട്ടോ പ്രഭാതത്തിലൊക്കെ. അന്നേരം ഇവിടെ ഒരു കാഫ്റ്റേരിയ കണ്ടോ, അതൊക്കെ അടച്ചു. അന്നേരം ഇവിടുന്ന് ഉള്ളിലേക്ക് ഇത് നേരെ പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീലിലേക്ക് പോകും കേട്ടോ. അന്നേരം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് പോവാണ് ഞാൻ. നേരെ നടന്നു കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ആ പ്രാവിനൊക്കെ കളിപ്പിക്കുന്ന സ്ഥലത്തെത്തും. ആ ഹിൽട്ടൺ ടവറിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെ ഇടയിൽ. ഇവിടെ ഹോട്ടലുകളൊക്കെ അടച്ചു. അന്നേരം കസാലകളൊക്കെ അവരൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പം വൈകുന്നേരമാണ്, അസറിന് ശേഷമാണ് ഇവിടെയൊക്കെ ആദ്യം സജീവമാവുക. ഇവിടെയൊക്കെ മലയാളികളാണ് കേട്ടോ കടകളൊക്കെ ഇങ്ങനെ ഹോട്ടലുകളൊക്കെ നടത്തുന്നത്. ഇവിടെ വേറൊരു ഹോട്ടലുണ്ട്. ഇവിടെ ഇപ്പോൾ അടുത്ത് കുറച്ച് കാലങ്ങളായി തുറന്നിട്ട്. അന്നേരം ഇവിടുത്തെ വർക്കേഴ്സൊക്കെ ഇവിടെയൊക്കെ എന്തൊക്കെയോ റമദാനിൻ്റെ എന്തൊക്കെയോ സ്റ്റിക്കറൊക്കെ പതിക്കുന്നുണ്ട് സീലിംഗ് മേലെ. അതൊക്കെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. ഇനി ഇവിടെ നിന്ന് പോയിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് 2-3 മണിക്കൂർ ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് ബാക്കി വീഡിയോയും കൂടി ഞാൻ ളുഹറിന് മുന്നേയുള്ള കുറച്ച് വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്തും. അന്നേരം ളുഹറിന് മുന്നേയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു ഹറമിൻ്റെ മുറ്റത്തിറങ്ങിയപ്പോൾ കാലാവസ്ഥയുടെ ഒരു മാറ്റം നല്ല മഴക്കാലത്തിൻ്റെ ഒരു ഓർമ്മകളിലേക്ക് എത്തിച്ചു. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് കാർമേഘങ്ങളൊക്കെ ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം കേട്ടോ. അത് ളുഹറിന് ഇനി കുറച്ച് സമയങ്ങളേ ഉള്ളൂ. പടച്ചവന് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ റമദാൻ മാസത്തിൽ നിങ്ങൾക്കൊക്കെ തരട്ടെ. ഏതായാലും നല്ലൊരു കാഴ്ച കണ്ടോ, ആകാശത്തിലൊക്കെ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. സമയം ഏകദേശം 11:35 കേട്ടോ സമയം. ഏതായാലും നമുക്കൊരു പ്രഭാതത്തിൻ്റെ ഒരു ഇതാണുള്ളത്. ആ സൂര്യൻ്റെ കടന്നുവരവൊന്നുമില്ല, മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുകയാണ്. ഒരു മഴക്കോള്, നല്ല മഴക്കോളുണ്ട്. ഏതായാലും അള്ളാഹു നല്ലൊരു മഴ തരട്ടെ. കാരണം നല്ല ചൂടുണ്ട്, ചൂടിനനുസരിച്ചിട്ടുള്ള ഇന്ന് ഒരു പ്രകൃതിയൊക്കെ ഒരു നല്ലൊരു മാറ്റമുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിരിച്ചിട്ടുണ്ട് കേട്ടോ. ജനങ്ങൾക്ക് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രായമുള്ളവർക്കൊക്കെ സ്ലിപ്പായിട്ട് പെട്ടെന്ന് നിലത്ത് വീണു പോകും. എന്തായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ തരട്ടെ, സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിൽ ഈ സമയത്ത് ഇങ്ങനെയുള്ള നമുക്ക് കിട്ടുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥ കിട്ടുമ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം. എന്നാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം കേട്ടോ. എന്നാലും 85-ാമത്തെ നമ്പർ ഗേറ്റ്, അതുപോലെ കിങ് ഫഹദ് 79 ഗേറ്റൊക്കെയാണ്, അതിൻ്റെ മുനാരൊക്കെയാണ് കാണുന്നത്. എന്നാലും ഇവിടെ നമുക്ക് ഹാജിമാരൊക്കെ ഇങ്ങനെ ഹറമിലേക്ക് ഇങ്ങനെ ളുഹർ നമസ്കാരത്തിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ കുറച്ച് പ്രാക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്താനുണ്ട് കേട്ടോ. ജിദ്ദ ഭാഗത്തൊക്കെ ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കാർമേഘം ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട് ഹറമിൻ്റെ മുകളിൽ. ഏത് നിമിഷവും മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ പ്രാക്കളെല്ലാം കുറവാണ്. പ്രാക്കളൊക്കെ തിരിഞ്ഞും തോന്നും കേട്ടോ മഴ പെയ്യുമെന്നുള്ളത്. എന്നാലും പ്രഭാതത്തിലേ കളിക്കുന്നുണ്ട് ഇങ്ങനെ മഴയുടെ ഒരു കോള്. ഏതായാലും അള്ളാഹു നല്ലൊരു മഴ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ആ ഗുഹാമുഖമൊക്കെയാണ് കണ്ടത്. പുറത്തേക്ക് പോകുന്നത് കണ്ടോ. അന്നേരം മിസ്ഫല, അതുപോലെ അജ്യാദ്, അതുപോലെ ക്ലോക്ക് ടവർ, അതങ്ങനെയൊക്കെ ആയിട്ടൊരു കുറച്ച് അത് മിസ്ഫല ഭാഗമാണ് കാണുന്നത്. ഇവിടെ കുറേ പ്രാക്കളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ക്ലോക്കിൽ 12:05 സമയം. ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അന്നേരം മഴക്കാലൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട് ആകാശത്തിൽ. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. മഴ നല്ലൊരു മഴ തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഈ വീഡിയോ നിങ്ങളൊക്കെ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.